നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ ടൗൺ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നഗരസഭയുടെ നേതൃത്വത്തിൽ യോഗം വിളിച്ചു ചേർത്തു. മാസങ്ങളായി പ്രവർത്തികൾ ഇഴഞ്ഞു നീങ്ങുന്നതിൽ വിമർശനങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് നിലമ്പൂർ ടിബിയിൽ സംയുക്ത യോഗം വിളിച്ചു ചേർത്തത്. സംസ്ഥാനത്ത് നാളെ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. 5 ജില്ലകളിൽ ഓറഞ്ച് മുന്നറിയിപ്പും. വഴിക്കടവിൽ ആളില്ലാത്ത വീടിന്റെ വാതിലുകൾ കുത്തിപ്പൊളിച്ച് മോഷണം. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 33 പവൻ സ്വർണ്ണാഭരണങ്ങൾ നഷ്ടമായി. പഞ്ചായത്തങ്ങാടിയിലെ റിട്ടയർഡ് ജവാൻ പെരുവംപുറത്ത് ശിവപ്രസാദിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. സംസ്ഥാനത്ത് പകർച്ചപ്പനി പടരുന്ന സാഹചര്യത്തിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകി ആരോഗ്യവകുപ്പ്. എല്ലാ മേഖലകളിലും പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ ആരോഗ്യമന്ത്രി നിർദ്ദേശം നൽകി. എഴുത്തുകാരനും യുക്തിചിന്തകനും മനഃശാസ്ത്ര വിദഗ്ധനുമായിരുന്ന ജോൺസൺ ഐരൂരിന്റെ 4ാം ചരമവാർഷിക അനുസ്മരണം നിലമ്പൂർ PVS ആർക്കേഡിൽ നടന്നു. വിദ്യാർത്ഥികൾക്കായി ട്രെയിൻ your brain എന്ന പേരിൽ മനഃശാസ്ത്ര ക്ലാസും ഇതോടനുബന്ധിച്ച് നടത്തി. വാർത്തകൾ വിശദമായി. നിലമ്പൂർ ടൗൺ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നഗരസഭയുടെ നേതൃത്വത്തിൽ യോഗം വിളിച്ചു ചേർത്തു. മാസങ്ങളായി പ്രവർത്തികൾ ഇഴഞ്ഞു നീങ്ങുന്നതിൽ വിമർശനങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് നിലമ്പൂർ ടിബിയിൽ സംയുക്ത യോഗം വിളിച്ചു ചേർത്തത്.
3 മാസങ്ങൾ കൊണ്ട് തീരുമെന്ന് പറഞ്ഞാരംഭിച്ച പ്രവൃത്തികളാണ് ഇരട്ടി സമയം കഴിഞ്ഞിട്ടും പൂർത്തിയാകാത്തത്. പ്രവൃത്തികളിലെ മെല്ലെപ്പോക്ക് വ്യാപാരികളെ വലിയ തോതിലാണ് ദുരിതത്തിലാക്കുന്നത്. നിലവിൽ ടൗണിലെ 2 കെട്ടിട ഉടമകൾ കോടതിയെ സമീപിച്ച് സ്റ്റേ വാങ്ങിയതാണ് തടസ്സങ്ങൾക്ക് കാരണമെന്നും ഇതിന് നിയമപരമായ നടപടികൾ എടുക്കുന്നുണ്ടെന്നും നഗരസഭാ അധികൃതർ യോഗത്തെ അറിയിച്ചു.
അപ്പം ഇതിൽ ട്രാൻസ്ഫോർമറുകളും ബാക്കി കാര്യങ്ങളൊക്കെ മുനിസിപ്പാലിറ്റി അതാത് സമയത്ത് ഏതൊക്കെ മാറ്റണം ആ നേരത്തെ തന്നെ അത് കത്ത് കൊടുത്ത് അതിൻ്റെ കാര്യങ്ങളായിട്ട് മുനിസിപ്പാലിറ്റി സഹകരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇതിന് തടസ്സം നിൽക്കുന്ന 1, 2, 3 സ്ഥലങ്ങളുണ്ട്. അതും കൂടി നമുക്ക് വിട്ട് കിട്ടിയാൽ ഇപ്പം ഏകദേശം സ്ലാബിൻ്റെ വർക്കും അതുപോലെ ഓവുചാലിൻ്റെ വർക്കും ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ വികസനത്തിന് തടസ്സം നിൽക്കുന്ന 2 ബിൽഡിംഗ് ഓണേഴ്സിൻ്റെ സ്റ്റേ, അതുപോലെ തന്നെ നമ്മളെ നിലമ്പൂർ കോപ്പറേറ്റീവ് അർബൻ ബാങ്കിൻ്റെ മതിൽ, അത് ജനറൽ ബോഡി കൂടിയാൽ അത് തീരുമാനിക്കാം എന്നുള്ളതാണ് നമുക്ക് കിട്ടിയ അറിവ്. അങ്ങനെ ഉള്ള ആ ഒരു സ്ഥലം മാത്രമാണ് ഇപ്പോൾ വിട്ട് കിട്ടാനുള്ളത്. DFO അടക്കം നമുക്ക് പിന്നെ ഫോറസ്റ്റിൻ്റെ ഭാഗത്തു നിന്നും അവർ എപ്പോൾ വേണമെങ്കിൽ വിട്ടു തരാം എന്നുള്ള ഒരു ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യം എത്രയും പെട്ടെന്ന് ഇത് വിട്ട് കിട്ടി നമ്മളുടെ ഇവിടെ ഉള്ള ഈ റോഡ് എത്രയും പെട്ടെന്ന് നേരെ കിട്ടുക എന്നുള്ളതാണ് നമ്മളെ ആവശ്യം. അതിന് തടസ്സം നിൽക്കുന്ന ഈ ആളുകളോട് നിരന്തരം ഇവിടുന്ന് ആളുകൾ പോയി സംസാരിച്ചിട്ടുണ്ട്, ബാക്കി കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. പക്ഷെ അവർ ഒരു വിട്ടുവീഴ്ചയും ചെയ്യുന്നില്ല എന്നതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിന് നമ്മൾ എന്ത് തീരുമാനം എടുക്കണം എന്നുള്ളത് കൂട്ടായിട്ട് നിങ്ങളെല്ലാവരുടെയും കൂടി ഒരു കൂട്ടായ ഒരു പിന്നെ പ്രതികരണം കൊണ്ട് നമുക്ക് എങ്ങനെ തീരുമാനിക്കാം എന്നുള്ളത് ചെയ്യാൻ പറ്റുള്ളൂ. ഒന്ന്, കോടതി സ്റ്റേ ഉള്ളതാണ്. മറ്റേത് നമുക്ക് പറഞ്ഞാൽ അവർ തീരുമാനിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ബാങ്കിൻ്റെ കാര്യം ഒന്നുകൂടെ പറഞ്ഞാൽ അവർ ചെയ്തു തരും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
കൃത്യമായ പ്ലാനിംഗ് ഇല്ലാതെയാണ് പ്രവർത്തികൾ ആരംഭിച്ചതെന്ന് വ്യാപാരികളും യോഗത്തിൽ വിമർശനം ഉന്നയിച്ചു.
ഈ ഇതിന്റെ കാലതാമസം കൊണ്ട് ഇനി വർക്കുകൾ നമുക്ക് പെൻഡിങ് ആകാൻ പറ്റില്ല. ഒട്ടേറെ ദുരിതത്തിലാണ് നിലമ്പൂരിലെ ടൗണിലെ വ്യാപാരികൾ. നിങ്ങൾക്കറിയാം, ബിസിനസ്സുകളൊക്കെ ഇവിടുന്ന് ചന്തക്കുന്ന് ഭാഗത്തേക്ക് മാറിക്കഴിഞ്ഞു. അപ്പൊ ഈ പോയ ബിസിനസ് ഒന്നും കിട്ടില്ല എന്ന് മാത്രമല്ല, ഇത് എത്രയും പെട്ടെന്ന് ഓരോ ദിവസവും ഓരോ ദിവസവും കാത്തിരിക്കുകയാണ്. അപ്പൊ ഉടനടി ഈ പിന്നെ നിലവിലുള്ള വർക്ക് പൂർത്തിയാകണം. ബാക്കിയുള്ള കാര്യങ്ങൾ സ്റ്റേ വെക്കേറ്റ് ചെയ്യുക, ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണ് നടപടിക്രമം വെച്ചാൽ അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ പോവുക. പണികൾ എത്രയും പെട്ടെന്ന് പൂർത്തിയാവുക. നിലമ്പൂർ അർബൻ ബാങ്കിന്റെ കാര്യത്തിലും ഇങ്ങനെ ഒരു പ്രയാസമുള്ള കാര്യം നമുക്ക് ഈ അവസാന നിമിഷത്തിലാണ് നടന്നത്. പക്ഷെ അത് പരിഹരിച്ചു എന്നാണ് ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്.
നിലവിൽ എതിർപ്പില്ലാതെ സ്ഥലം വിട്ടു നൽകിയവരുടെ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരമായി അത്രയും ഭാഗത്തെ പ്രവർത്തികൾ പൂർത്തീകരിക്കണമെന്നും തുടർ പ്രവർത്തനങ്ങൾക്ക് സഹകരണം ഉണ്ടാകുമെന്നും വിവിധ പ്രതിനിധികൾ പറഞ്ഞു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണന്റെ അധ്യക്ഷതയിലായിരുന്നു വിവിധ രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികളുടെയും വ്യാപാരി പ്രതിനിധികളുടെയും യോഗം വിളിച്ചു ചേർത്തത്. സ്കറിയ ഗിനാന്തോപ്പിൽ, റഹ്മത്ത് ചുള്ളിയിൽ, വിനോദ് പി മേനോൻ, യു നരേന്ദ്രൻ, രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികളായ എം മുജീബ് റഹ്മാൻ, അബ്ദുട്ടി പൂളക്കൽ, നൌഷാദ് പരന്തൻ, ജോർജ് തോമസ്, വിറ്റാജ്, വിവിധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു.
സംസ്ഥാനത്ത് നാളെ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. 5 ജില്ലകളിൽ ഓറഞ്ച് മുന്നറിയിപ്പുമുണ്ട്.
നാളെ മലപ്പുറം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു.
നാളെ മുതൽ 5 ദിവസത്തേക്ക് ശക്തമായ മഴ എന്നാണ് മുന്നറിയിപ്പ്. എറണാകുളം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ നാളെ യെല്ലോ അലർട്ടുണ്ട്. തിരുവനന്തപുരത്തും കൊല്ലത്തും ഒഴികെ എല്ലാ ജില്ലകളിലും ശക്തമായ മഴയുണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. ഇന്ന് മലപ്പുറത്തും കണ്ണൂരും കാസർഗോഡും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. വയനാട്, തൃശൂർ, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ടാണ്. കാലവർഷക്കാറ്റ് ശക്തി പ്രാപിക്കുന്നത് കൊണ്ടാണ് കേരളത്തിൽ മഴ കനക്കുന്നത്. ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളോട് കടലിൽ പോകരുതെന്നും മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്.
വഴിക്കടവിൽ ആളില്ലാത്ത വീടിന്റെ വാതിലുകൾ കുത്തിപ്പൊളിച്ച് മോഷണം. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 33 പവൻ സ്വർണ്ണാഭരണങ്ങൾ നഷ്ടമായി. പഞ്ചായത്തങ്ങാടിയിലെ റിട്ടയർഡ് ജവാൻ പെരുവംപുറത്ത് ശിവപ്രസാദിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്.
കുടുംബം കഴിഞ്ഞ ഞായറാഴ്ച മഞ്ചേരിയിലെ തറവാട്ട് വീട്ടിൽ പോയിരുന്നു. സമീപം താമസിക്കുന്ന ശിവപ്രസാദിന്റെ ഭാര്യ മാതാവ് ശനിയാഴ്ച രാവിലെ 9 മണിയോടെ വീട്ടിൽ ചെന്നപ്പോൾ വാതിൽ തുറന്നിട്ടിരിക്കുന്നതായി കണ്ടപ്പോഴാണ് മോഷണം നടന്നതായുള്ള വിവരം അറിയുന്നത്. വീടിന്റെ മുൻവാതിലും പിൻവാതിലും വീട്ടിനുള്ളിലെ കിടപ്പുമുറിയുടെ വാതിലും തകർത്തിട്ടുണ്ട്. കിടപ്പുമുറിയിലെ പൂട്ടാതെ വച്ച അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളാണ് നഷ്ടപ്പെട്ടത്. 42 പവൻ സ്വർണമുണ്ടായിരുന്നു. എന്നാൽ 9 പവൻ സ്വർണ്ണാഭരണങ്ങൾ അലമാരയുടെ താഴെ വീണ് കിടക്കുന്നതായി കണ്ടു. വഴിക്കടവ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഡിവൈഎസ്പി വർഗീസിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. മലപ്പുറത്ത് നിന്നും ഡോഗ് സ്ക്വാഡും ശാസ്ത്രീയ കുറ്റാന്വേഷണ വിഭാഗവും സ്ഥലത്തെത്തി പരിശോധന നടത്തി.
സംസ്ഥാനത്ത് പകർച്ചപ്പനി പടരുന്ന സാഹചര്യത്തിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകി ആരോഗ്യവകുപ്പ്. എല്ലാ മേഖലകളിലും പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ ആരോഗ്യമന്ത്രി നിർദ്ദേശം നൽകി. കഴിഞ്ഞ 2 ദിവസത്തിനിടയിൽ 14 പേരാണ് സംസ്ഥാനത്ത് പനി ബാധിച്ചു മരിച്ചത്.
ഡെങ്കിപ്പനി മുതൽ കോളറ വരെ പകർച്ചവ്യാധികൾ പടരുന്ന സാഹചര്യത്തിലാണ് ആരോഗ്യവകുപ്പിന്റെ ജാഗ്രതാ നിർദ്ദേശം. പ്രതിദിനം പനി ബാധിച്ച് സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടുന്നവരുടെ എണ്ണം 13,000 കടക്കുന്നു. 173 പേർക്കാണ് കഴിഞ്ഞ ദിവസം ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചത്. 22 പേർക്ക് എലിപ്പനി ബാധിച്ചു. 4 പേർക്ക് കോളറയും 2 ആൾക്ക് മലേറിയയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലാണ് കോളറ ബാധ. കെയർ ഹോമിലെ 11 അന്തേവാസികൾക്ക് കോളറ സ്ഥിരീകരിച്ചു. 17 പേർ കോളറ ലക്ഷണങ്ങളുമായി ചികിത്സയിൽ തുടരുന്നുണ്ട്. പ്രദേശത്ത് ആരോഗ്യ വകുപ്പ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിപ്പിച്ചിട്ടുണ്ട്. DMOയുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണവും നടത്തി. പുതിയ കോളറ ക്ലസ്റ്ററുകൾ രൂപപ്പെടാതിരിക്കുവാൻ പ്രത്യേക ശ്രദ്ധ ചെലുത്താനാണ് മന്ത്രിയുടെ നിർദ്ദേശം. ഈ മാസം 1,39,091 പേരാണ് പനി ബാധിച്ച് വിവിധ സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടിയത്. ഇതിൽ 25 പേർ വിവിധ പകർച്ചവ്യാധികളെ തുടർന്ന് മരിച്ചെന്നാണ് ആരോഗ്യവകുപ്പിന്റെ കണക്ക്.
എഴുത്തുകാരനും യുക്തിചിന്തകനും മനഃശാസ്ത്ര വിദഗ്ധനുമായിരുന്ന ജോൺസൺ ഐരൂരിന്റെ 4ാം ചരമ വാർഷിക അനുസ്മരണം നിലമ്പൂർ PVS ആർക്കേഡിൽ നടന്നു.
വിദ്യാർത്ഥികൾക്കായി ട്രെയിൻ your brain എന്ന പേരിൽ മനഃശാസ്ത്ര ക്ലാസും ഇതോടനുബന്ധിച്ച് നടത്തി. ഡോക്ടർ ഖദീജ മുംതാസ് ഉദ്ഘാടനം ചെയ്തു.
കിട്ടുന്നത്. ആദ്യം പഠിക്കുക, അതിൽ എക്സ്പേർട്ട് ആവുക, പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുക, അതിനുശേഷം ഒരു ഡിഗ്രി സമ്പാദിക്കുക. ഇത് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയായിട്ട് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിലമ്പൂരിന്റെ സാഹിത്യ സാംസ്കാരിക രംഗത്ത് വലിയൊരു ഉണർവുണ്ടാക്കിയിട്ടാണ് ജോൺസൺ അയിരൂർ പോയത് എന്ന് എനിക്കറിയാം. അദ്ദേഹം വാസ്തവത്തിൽ ഇവിടുത്തെ ദത്തുപുത്രനെന്നോ മരുമകനെന്നോ ഒക്കെ വിളിക്കാവുന്ന ആളാണ്. വാസ്തവത്തിൽ അദ്ദേഹം തെക്കൻ കേരളത്തിൽ നിന്ന് വന്ന ആളാണ്, അയിരൂരിൽ നിന്ന് വന്ന ആളാണ്. ദീർഘകാലം തൃശ്ശൂർ താമസിക്കുകയും അവസാനം ഇവിടെ എത്തിപ്പെടുകയും തന്റെ ജീവിത സഖിയുടെ നാടായ നിലമ്പൂരിൽ എത്തിപ്പെടുകയും ചെയ്ത ആളാണ് അദ്ദേഹം. മനഃശാസ്ത്രപരമായിട്ടുള്ള ഒരു നിലമ്പൂരിനൊരു വ്യക്തിത്വം ഉണ്ടാക്കിയ വ്യക്തിയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. അതേപോലെ തന്നെ യുക്തിവാദം, യുക്തി വിചാരം, ആ രീതിയിലും നിലമ്പൂരിന് ഒരു വ്യക്തി അല്ലെ ഒരു മുദ്ര ഉണ്ടാക്കാൻ ജോൺസൺ അയിരൂരിന് സാധിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
യുക്തിവാദത്തെ സങ്കുചിത താൽപര്യങ്ങൾക്കായി വളച്ചൊടിക്കാതെ മാനവികതയ്ക്കായി ഉപയോഗിച്ച അപൂർവ വ്യക്തിയായിരുന്നു ജോൺസൺ അയിരൂർ എന്നും സമൂഹത്തിൽ മനഃശാസ്ത്ര സാക്ഷരത വളർത്താൻ അദ്ദേഹം നടത്തിയ ശ്രമങ്ങൾ നവോത്ഥാന പ്രവർത്തനത്തിന്റെ ഭാഗം തന്നെയായിരുന്നു എന്നും അവർ പറഞ്ഞു. ജോൺസൺ അയിരൂർ അനുസ്മരണ വേദിയുടെ പുരസ്കാരം ചടങ്ങിൽ വെച്ച് പ്രശസ്ത മനഃശാസ്ത്രജ്ഞനും ഹിപ്നോട്ടിക് കൗൺസിലേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റുമായ ഡോക്ടർ ബി ജയപ്രകാശിന് സമർപ്പിച്ചു. ചിത്രകാരനായ MR Ravi വരച്ച ജോൺസൺ അയിരൂരിന്റെ ഛായാചിത്രവും ചടങ്ങിൽ അനാച്ഛാദനം ചെയ്തു. ആര്യാടൻ ഷൗക്കത്ത് മുഖ്യാതിഥിയായി. RK Malayath, Shaji Valiyattil, doctor Nikhil Ayiroor, CPIM area secretary E Padmakshan, മനഃശാസ്ത്രജ്ഞൻ doctor B Jayaprakash, doctor MS Misha, Santhosh Nedumannil എന്നിവർ സംസാരിച്ചു. സാംസ്കാരിക സമ്മേളനത്തിന് ശേഷം ഡോക്ടർ ബി ജയപ്രകാശിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായുള്ള മനഃശാസ്ത്രീകരണ ക്ലാസും നടന്നു.
SSLC വിദ്യാർത്ഥികൾക്കുള്ള ലാപ്ടോപ്പ് വിതരണത്തിൽ വ്യാപക ക്രമക്കേട് ആരോപിച്ച് youth league panchayat committee Karuvarakundu panchayat president VS പൊന്നമ്മയെ ഉപരോധിച്ചു.
ഭരണാനുമതി ലഭിച്ച മുൻഗണനാ ലിസ്റ്റ് ഉണ്ടായിട്ടും ലിസ്റ്റിനെ മറികടന്ന് സ്വന്തക്കാർക്കും ബന്ധുക്കാർക്കും ലാപ്ടോപ്പ് വിതരണം നടത്തി എന്ന് യൂത്ത് ലീഗ് ആരോപിച്ചു. തുടർന്ന് പോലീസ് എത്തിയാണ് പ്രതിഷേധക്കാരെ നീക്കിയത്. സംഭവത്തിൽ പോലീസ് കേസെടുത്തു. അതേസമയം ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് ഭരണസമിതി പ്രതികരിച്ചു.
ബസ് സർവീസ് മേഖലയെ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടും ഗതാഗത വകുപ്പ് അടിച്ചേൽപ്പിക്കുന്ന തെറ്റായ പരിഷ്കാരങ്ങളിൽ പ്രതിഷേധിച്ചും All Kerala Bus Operators Organisation ജില്ലാ കമ്മിറ്റി 15-ന് കലക്ട്രേറ്റ് പടിക്കൽ ഏകദിന ധർണ നടത്തും.
ജില്ലയിലെ ബസ് ഉടമകൾ സമരത്തിൽ അണിനിരക്കും.
ധർണ പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഓർഗനൈസേഷൻ ഭാരവാഹികൾ അറിയിച്ചു. പകൽ 10 മുതൽ 5 വരെയാണ് ധർണ. ഫിറ്റ്നസ് ടെസ്റ്റിന് വരുന്ന ബസ്സുകൾക്ക് CF നൽകണമെന്നും RT office അശാസ്ത്രീയമായ രീതിയിൽ അടച്ചിടുന്നത് ഒഴിവാക്കണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
കേരള ലേബർ മൂവ്മെന്റ് നിലമ്പൂർ മണിമൂളി റീജിയണൽ കൺവെൻഷൻ നടത്തി. മണിമൂളി പാസ്റ്ററൽ സെന്ററിൽ നടന്ന കൺവെൻഷനിൽ നിലമ്പൂർ മണിമൂളി ഫെറോന നാലിൽ നിന്നും നൂറുകണക്കിന് പേർ പങ്കെടുത്തു.
നിലമ്പൂർ മണിമൂളി റീജിയണൽ സിഞ്ചുലൂസ് ഫാദർ ബെന്നി മുതിരക്കാല കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഫെറോന വികാരി ഫാദർ ജെയ്സൺ കുഴിക്കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. Pastor centre director father Prince Thekkethil, Manimooli forane coordinator Aneesh Mulayil എന്നിവർ സംസാരിച്ചു. സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ, സാധ്യതകൾ, പിന്നോക്ക വികസന കോർപ്പറേഷൻ പദ്ധതികൾ എന്നീ വിഷയങ്ങളിൽ ഫാദർ ജിനോജ് പാലത്തടവും പോസ്റ്റ് ഓഫീസ് സുരക്ഷാ പദ്ധതികൾ എന്ന വിഷയത്തിൽ ഡെവലപ്മെന്റ് ഓഫീസർ ദിലീപ് കുമാറും ക്ലാസ് എടുത്തു. തുടർന്ന് ചർച്ചയും നടത്തി.
Christ King Higher Secondary School 60-ാം വാർഷികത്തോടനുബന്ധിച്ച് അധ്യാപക രക്ഷകർതൃ സമിതിയുടെ കൈത്താങ്ങിൽ ഒരുക്കിയ സ്നേഹഭവനത്തിന്റെ താക്കോൽദാനം കോർപ്പറേറ്റ് മാനേജർ ഫാദർ സിജോ ഇളകുന്നപ്പുഴ നിർവഹിച്ചു.
PTA president Judy Thomas അധ്യക്ഷത വഹിച്ചു. ഫാദർ ബെന്നി മുദ്രക്കാലയിൽ, school headmaster Shaji A T, Anto Thomas, panchayat vice president Reji Kandathil, Shiyaj P P, Chandini Joseph, Taj Thomas, George Kutty K S, Priya George, Santhosh, Siju Xavier, Stephen, Usman, Latheef, Shahina, Maneka, Sini, Sameera, Johnsy എന്നിവർ സംസാരിച്ചു.
ടെക്ടോണ കണ്ണാശുപത്രിയും VFC Arts and Sports Club വീട്ടിച്ചാലും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. VFC club president Anafi camp ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 3 വർഷങ്ങളായി VFC Arts and Sports Club നിരവധി സാമൂഹിക സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നുണ്ട്. വേദനരഹിത, തുന്നൽ രഹിത ഫാക്കോമൾസിഫിക്കേഷൻ തിമിര ശസ്ത്രക്രിയയിലൂടെ 1000-ൽ പരം രോഗികൾക്ക് തെളിഞ്ഞ കാഴ്ചയ്ക്ക് നിറഭേദം നൽകിയ ടെക്ടോണ കണ്ണാശുപത്രി കിഴക്കൻ ഏറനാടിന്റെ മികച്ച കണ്ണാശുപത്രിയായി മാറി. ജൂലൈ 14-ന് ക്ലബിൽ വെച്ച് നടന്ന ക്യാമ്പിൽ ഇ എസ് മുജീബ് അധ്യക്ഷനായി. ക്ലബ് സെക്രട്ടറി സലീം സ്വാഗതവും ഹബീബ് നന്ദിയും പറഞ്ഞു. സീനിയർ ഒപ്റ്റോമെട്രിസ്റ്റ് ആർദ്ര നേത്ര സംരക്ഷണത്തെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ക്ലബ്ബ് ഭാരവാഹികൾ, ടെക്ടോണ കണ്ണാശുപത്രിയിലെ ജീവനക്കാർ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ക്യാമ്പിൽ 100-ഓളം പേർ പങ്കെടുത്തു.
മഞ്ചേരി ന്യൂ വിഷൻ കണ്ണാശുപത്രിയും SKSSF Payimpadam യൂണിറ്റും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധന, തിമിര നിർണയ ക്യാമ്പ് നടത്തി. മഹല്ല് ഖത്തീബ് അഷ്റഫ് ദാരിമി ഉദ്ഘാടനം നിർവഹിച്ചു.
മഹല്ല് പ്രസിഡന്റ് കുഞ്ഞാൻ അധ്യക്ഷത വഹിച്ചു. സലീം മുസ്ലിയാർ പായിമ്പാടം, അബൂബക്കർ T, Shah Jahan U, Ajmal Rahman, Shamil P P, Shamil C T, Shahin Shah Shibil, Rishan Yasil, Sahal, Adil, Hasheem, Muflih, Shifan, hospital PRO Vaishakh എന്നിവർ സംബന്ധിച്ചു. ഡോക്ടർ നിഖിത പരിശോധനയ്ക്ക് നേതൃത്വം നൽകി.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.